മാടായി ഉപജില്ലാ കലോത്സവം അടിപൊളിയായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മളെ കൂടെ ഒരു കലാപ്രതിഭയെ കിട്ടിയിട്ടുണ്ട്. ഹൈസ്കൂൾ വിഭാഗം ഹിന്ദി ഇംഗ്ലീഷ് പ്രസംഗത്തില് ഫസ്റ്റ് പ്രൈസ് കിട്ടിയ തനവ് കൃഷ്ണയാണ്. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
സെന്റ് ബക്കീത്ത.
മുന്നേ പങ്കെടുത്തിട്ടുണ്ടോ?
ആ, ഇതിൽ തന്നെ ഹിന്ദി, ഇംഗ്ലീഷ്.
ഏതില്? ഹിന്ദി പ്രസംഗം, ഇംഗ്ലീഷ് പ്രസംഗം.
ഉം.
ഇംഗ്ലീഷ് മീഡിയമാണോ പഠിക്കുന്നത്?
അതെ.
ആ, നന്നായി പ്രസംഗിക്കോ?
അത്യാവശ്യം.
അത്യാവശ്യം നന്നായിട്ട്. പിന്നെ എന്തായിരുന്നു ടോപ്പിക്? എന്താ ഇംഗ്ലീഷ് പ്രസംഗത്തിന്റെ ടോപ്പിക്?
ഇംഗ്ലീഷിൻ്റെത് നമുക്ക് "My role in safeguarding environment" എന്നായിരുന്നു.
ആ, അത് പ്രിപ്പയർഡ് ചെയ്തിട്ടായിരുന്നു വന്നേ?
അല്ല, ഞാൻ എൻവയോൺമെൻറ്റിനെ കുറിച്ച് ഉണ്ടായിരുന്നു. പക്ഷേ നമ്മളുടെ റോൾ എന്ന് പറയുമ്പം ടോപ്പിക് കുറച്ച് വ്യത്യാസമായിരുന്നല്ലോ. അപ്പം ആ ടൈമിനുള്ളിൽ നമുക്ക് 5 മിനിറ്റ് ആലോചിക്കാനുള്ള ടൈമിനുള്ളിൽ തന്നെ പ്രിപ്പയർ ചെയ്ത്.
പ്രിപ്പയർ ചെയ്തു.
ആ, അതെ.
ഹിന്ദി പ്രസംഗത്തിന്റെ ടോപ്പിക്
ഹിന്ദി പ്രസംഗം നമുക്ക് ഇൻക്രീസിങ് പൊല്യൂഷൻ, അതെങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാമെന്നുള്ളത്.
അത് സിമ്പിളായിട്ട് തോന്നിയിരുന്നു?
അല്ല, അത്യാവശ്യം ടഫ് തന്നെ ആയിരുന്നു. കാരണം കോമ്പറ്റീറ്റേഴ്സും അത്യാവശ്യം പറയുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ ആ ഒരു ഇതിൽ.
കുറെ പേരുണ്ടായിരുന്നോ മത്സരിക്കാൻ വേണ്ടി?
ഇംഗ്ലീഷിന് ഒമ്പത് ആൾക്കാരും ഹിന്ദിക്ക് എട്ട് ആൾക്കാരാണെന്ന് തോന്നുന്നു.
8 ആൾക്കാര്.
ഉം.
അപ്പൊ അവരെയൊക്കെ കൂടെ നിന്നിങ്ങനെ മത്സരിക്കുമ്പോ ടെൻഷൻ ഉണ്ടായിരുന്നോ?
ആ, ടെൻഷൻ എന്തായാലും ഉണ്ടാവല്ലോ.
പക്ഷെ മുന്നേ പാർട്ടിസിപ്പേറ്റ് ചെയ്തോണ്ട് അത്ര ഉണ്ടായില്ല അല്ലെ?
ആ, മുന്നേ 2-3 കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉണ്ട്.
സബ് ജില്ലാ കലോത്സവത്തിന് തന്നെയായിരുന്നോ പങ്കെടുത്തത്?
അതെ, സബ് ജില്ല.
ഡിസ്ട്രിക്ട് ലെവലിൽ പോയിനോ?
പോയി.
പ്രൈസ് കിട്ടിയിരുന്നോ?
ഡിസ്ട്രിക്ട് ലെവൽ കിട്ടിയില്ല.
ആ, ഇനി ഇത്തവണ ഡിസ്ട്രിക്ട് ലെവലിലേക്ക് പോകാൻ പോവാ.
അതെ അതെ.
ഇതുപോലെയല്ല, ഇനിയും കോമ്പറ്റീഷൻ ഉണ്ടാകും.
ഉണ്ട് ഉണ്ട്.
നന്നായിട്ട് പ്രിപ്പയർ ചെയ്യണം. അപ്പൊ എന്തായാലും ഫസ്റ്റ് പ്രൈസ് കിട്ടട്ടെ. All the best.
Thank you.